ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
സ്വദേശ് മെഗാ ക്വിസ്, കെ പി എസ് സിയുടെ സ്വദേശ് മെഗാ ക്വിസിന്റെ
സ്കൂൾ ലെവൽ കഴിഞ്ഞു. ഞാനും നിഷാനും സബ് ജില്ലാ ലെവലിന് വേണ്ടി സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇന്ന് L P, U P, high school, higher secondary നാല് ലെവലിൽ മത്സരങ്ങൾ നടന്നല്ലോ. ആ സ്കൂൾ ലെവലിലെ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ, ആ ക്വിസിന് ചോദിക്കുന്ന ഇരുപതും പിന്നെ ടൈ ബ്രേക്കർ അഞ്ചും, അങ്ങനെ ഓരോ സെക്ഷനിലെയും ആ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് കരുതി.
ഞാൻ ആദ്യത്തെ തുടങ്ങിക്കോട്ടെ.
തുടങ്ങും, എൽ പിയിൽ തുടങ്ങാം. ആ ഓർഡറിൽ തന്നെ അങ്ങ് പോവാം. L P.
L P L പിയിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഗാന്ധിജിയും നെഹ്റുവും ഒന്നിച്ച് പങ്കെടുത്തു.
ഓടാ, അതല്ല, അത് യു പി ആ, ആ എച്ച് എസ് ആ. ഞാൻ പറയാം എൽ പിയുടേത്. ഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്ത്? സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ, യു പിക്ക് തുടങ്ങൂ. ഗാന്ധിയുടെ ആ- ആ എൽ പിക്ക് തുടങ്ങൂ. ഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്ത്? എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ. സിമ്പിൾ ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ തുടങ്ങി.
പരീക്ഷണ
എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥയെന്നുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ.
ആ, എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്നുണ്ട്.
പരീക്ഷണങ്ങൾ. Okay, done.
പരീക്ഷണങ്ങൾ മാർക്ക് തരുമായിരിക്കും.
പരീക്ഷണങ്ങൾ,
അടുത്ത ക്വസ്റ്റ്യൻ, ഏത് വർഷമാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചതെന്നാണ്?
നെഹ്റു. ഗാന്ധി കഴിഞ്ഞ് നെഹ്റു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. അടുത്തത്.
മൂന്നാമത്, ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എത്രയാണ്? അൻപത്തിരണ്ട് സെക്കൻഡ്.
അടുത്തത്,
കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹം.
നേതൃ- നേതൃത്വം കൊടുത്തത് ആരാണെന്നാണ്? കെ
കെ കേളപ്പൻ, കേരള ഗാന്ധി കൂടിയായ കെ കേളപ്പൻ. എല്ലാം സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് എൽ പിക്ക്.
ഭയങ്കര സിമ്പിൾ ക്വസ്റ്റ്യൻസ്.
ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് ആ, ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ ഭാഷ ഗുജറാത്തി.
ഏത് ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്?
ഗുജറാത്തി ആയിരുന്നു. അത് പിന്നീടാണ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ഒക്കെ വിവർത്തനം ചെയ്തത്.
ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത്?
ഉം, സി രാജ സി രാജഗോപാലാചാരി. മാറിപ്പോകും ചിലപ്പം ആൾക്കാർക്ക്.
ചിലർക്ക് മഹാദേവ ദേശായി ആവും.
മഹാദേവ അത് സന്തത സഹചാരി, ഇത് മനസാക്ഷി സൂക്ഷിപ്പുകാരൻ സി രാജഗോപാലാചാരി.
സന്തത സഹചാരി. അടുത്തത് ഓ, നല്ല എളുപ്പമുള്ള questions ആണ്.
പൊതുവിജ്ഞാനം, ജി കെ അല്ലേ ഇത്?
Yes. കേരളത്തിലെ ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരം?
ജി കെ ക്വസ്റ്റ്യൻ, എഴുത്തച്ഛൻ പുരസ്കാരം.
ആർക്കും മാറിപ്പോയത് കേരളത്തിലെ ജ്ഞാനപീഠമല്ല, എഴുത്തച്ഛനാണ്.
ഏറ്റവും ഉയർന്ന- കേരള എഴുത്തച്ഛൻ പുരസ്കാരം.
അടുത്തത്.
ഏത് വർഷമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം? വീണ്ടും സിമ്പിൾ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് റിവോൾട്ട് എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്.
ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശ്രീ അവാർഡ്. ആ പത്മശ്രീ, പത്മവിഭൂഷൺ അതുപോലെ അല്ലേ കേരള ശ്രീ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ശ്രീ അവാർഡ് നേടിയ കായിക താരം?
അടുത്തത് വളരെ
ഏ, ഉത്തരം പറയില്ല. സഞ്ജു സഞ്ജു സാംസൺ ആണത്. ക്രിക്കറ്റ് താരമായ സഞ്ജു സാംസൺ.
അടുത്ത അടുത്ത ഭയങ്കര എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആടുജീവിതം എന്ന കൃതി രചിച്ചത് ആര്?
ബെന്യാമിൻ. ആടുജീവിതം ബെന്യാമിൻ.
ബെന്യാമിൻ, ഓക്കെ.
നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം.
ആ ഏത് പ്രശസ്ത വ്യക്തിയുടെ
ഏറ്റവും പ്രശസ്തമായ വാചകങ്ങളാണ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. സുഭാഷ് ചന്ദ്രബോസ് അറിയാം എല്ലാവർക്കും. വിഴിഞ്ഞം തുറമുഖം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? ഒരു ഒരു current affairs current affair question.
അടുത്താണ് വിഴിഞ്ഞം.
വിഴിഞ്ഞം തുറമുഖം തിരുവനന്തപുരം ജില്ലയിൽ.
അടുത്തത് നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് കെ തായാട്ട്.
കെ തായാട്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ടോപ്പിക് ആയിരുന്നു, അത് സ്പെസിഫിക് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷത്തെ യു പിയുടെ ചോദ്യത്തിൽ ടോപ്പിക്കായിരുന്നു നാം ചങ്ങല പൊട്ടിച്ച കഥ.
കഴിഞ്ഞ വർഷത്തെ ടോപ്പിക്കിലൊന്ന് കെ തായാട്ടിന്റെ ഈ പുസ്തകമായിരുന്നു, നാം ചങ്ങല പൊട്ടിച്ച കഥ.
ടോപ്പിക്. അടുത്തത് ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി.
ആ ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയാണ്. ഒരു കാര്യം കൂടി ഓർക്കണം, ഇത് ഇന്ത്യ ഗേറ്റ് ആണെന്ന് പറഞ്ഞാലും അവിടെ മതിലൊന്നുമില്ല, ഇന്ത്യ ഗേറ്റ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇന്ത്യ ഗേറ്റിന് ഇന്ത്യ ഗേറ്റിന് മതിലില്ല. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
അതെ, അതും ഇന്ത്യ ഗേറ്റ് തന്നെയാണ്, അത് ഡൽഹിയിലാണ്.
മതിലുകളില്ലാത്ത ഗേറ്റ് ഏതാണ്? ഇന്ത്യ ഗേറ്റ്. ഓക്കെ ഓക്കെ,
ഒരു എക്സ്ട്രാ ഇൻഫർമേഷൻ വെള്ളിമൂങ്ങ കാണാത്തവർക്ക് വേണ്ടി.
ഇത് ചെറിയൊരു റിവേഴ്സ് ടെക്നോളജി ചോദ്യം അല്ലേ?
ആ പതിനഞ്ചാമത്തത് രാമചന്ദ്ര.
അതെ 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 അതെ. രാമചന്ദ്ര പാണ്ഡുരംഗ് എന്നത് ആരാണ്?
അതെ, ആരുടെ യഥാർത്ഥ നാമമാണ് രാമചന്ദ്ര പാണ്ഡുരംഗ്?
സാധാരണ ഈ ഇദ്ദേഹത്തിന്റെ ശരിക്കുമുള്ള പേരേതാണ്?
നേരെ തിരിച്ചാണ്, താന്തിയാ തോപ്പിയാണ് ഉത്തരം.
ഇപ്പൊ നേരെ
സാധാരണ ചോദിക്കുന്നത് താന്തിയാ തോപ്പിയുടെ.
താന്തിയ തോപ്പിയുടെ ശരിക്കുമുള്ള പേരെന്താണെന്നാണ്. ബട്ട് ഇപ്പൊ ഒരു റിവേഴ്സ് സൈക്കോളജി.
അതെ, റിവേഴ്സ് സൈക്കോളജി. രാമചന്ദ്ര പാണ്ഡുരംഗ് താന്തിയാ തോപ്പി.
ഇന്ത്യയുടെ രാഷ്ട്രശില്പി
അതെ, ഇന്ത്യയുടെ രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റു.
വീണ്ടും ഭയങ്കര എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻ.
ഉം.
അടുത്തത് ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിയെ തീവണ്ടിയിൽ നിന്നും ഇറക്കി വിട്ട ഏത് സ്റ്റേഷനിൽ നിന്നാണ്?
ആ ആ ഏത് സ്റ്റേഷനിലാണ് ഗാന്ധി ഇറക്കി വിട്ടത്? പീറ്റർ മാരിറ്റ്സ്ബർഗ്. വീണ്ടും സിമ്പിൾ.
അതെ അതെ അതെ,
ആദ്യമായി അന്താ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കാലുകുത്തിയ ഇന്ത്യക്കാരൻ. Very very current affair.
Current world.
Shubhanshu Shukla.
Shubhanshu Shukla ഈ അടുത്ത് ആക്സിയം ഫോർ എന്ന ദൗത്യത്തിലൂടെ യു പിക്ക് ഈ ചോദ്യം ഉണ്ടായിരുന്നു.
ദൗത്യം യു പിക്ക് ഉണ്ടായിരുന്നു.
ശുഭാംശു ശുക്ല പോയ ദൗത്യത്തിന്റെ പേര് ആണോ?
എനിക്ക് തോന്നുന്നു എല്ലാ സെക്ഷനിലും ഉണ്ടായിരുന്നു തോന്നുന്നു ശുഭാംശു ശുക്ല.
ആണോ?
ഏറ്റവും കറണ്ട് അഫയർ ആണല്ലോ.
ആ എനിക്കും ആനി ബസന്റിന്റെ
ഇന്ത്യൻ ഇന്ത്യ അതെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ്.
ആനി ബസന്റ് ഞങ്ങളോടൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഐറിഷ് വനിത, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിത.
ഉം. ആ ആനി ബസന്റ് കാണുമായിരിക്കും. ആ ഇനി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ. എനിക്ക് ശേഷം അദ്ദേഹം എന്റെ ഭാഷ സംസാരിക്കുമെന്ന് എനിക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി പതിനഞ്ചിന് എ ഐ സി സി മുമ്പാകെ പ്രസംഗിക്കുമ്പോൾ ആരെക്കുറിച്ചാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്?
ഒരു ഗസ് അടിക്കാവുന്ന സംഭവം.
എനിക്ക് ശേഷം അദ്ദേഹം എന്റെ ഭാഷ സംസാരിക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെയാ ഗാന്ധി പറഞ്ഞത്. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് നിഷാൻ പറഞ്ഞ പോലെ ഗസ് അടിക്കാവുന്നുള്ളൂ.
ഓക്കെ, അടുത്തതാണ് ടൈ ബ്രേക്കർ. ഇപ്പൊ നിങ്ങൾ ഒരാൾ എഴുതുവാണെങ്കിൽ ഒരു ടൈ വന്നാൽ ബ്രേക്ക് ചെയ്യുന്ന സംഭവമാണ് ടൈ ബ്രേക്കർ.
അതാണോ ടൈ ബ്രേക്കർ?
ഓ, അതാ ടൈ ബ്രേക്കർ അല്ലേ?
അതെ അതെ, അതാണല്ലേ ടൈ ബ്രേക്കർ.
എടേ സമയം പോകുന്നുണ്ട്. ഇപ്പൊ തന്നെ ആറ് മിനിറ്റ് ആയി.
ആണോ?
നാല് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാനുണ്ട്.
അടുത്തത് ഗാന്ധിയുടെ സ്മാരക സോറി
ആണോ? അപ്പൊ വെറുതെ പറയാം. സമ സമരമാർഗം ഏതായിരുന്നു? സത്യാഗ്രഹം. ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്തി രാജ് നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാൻ.
ഏതാ നിഷാൻ?
രാജസ്ഥാൻ.
ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ, bird man of India, doctor Salim Ali.
അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ.
Pahalgam ഭീകരാക്രമണത്തിന്
Pahalgam ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാൻ പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണ ദൗത്യത്തിന്റെ പേരെന്ത്?
പ്രത്യാക്രമണ ദൗത്യം ഓപ്പറേഷൻ സിന്ദൂർ.
ഓപ്പറേഷൻ സിന്ദൂർ.
ഇതൊക്കെയായിരുന്നു എൽ പിയിലെ ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ്. ഇനി നമുക്ക് യു പിയിൽ പെട്ടെന്ന് തന്നെ, സമയം ഒരുപാടാകുന്നു, പെട്ടെന്ന് തന്നെ നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ കോൺഗ്രസ് സമ്മേളനം അംഗീകരിച്ച ഗാന്ധിജിയുടെ അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി.
ഇതിന് രണ്ട് ഉത്തരങ്ങളുണ്ട്.
രണ്ടും ഒന്ന് തന്നെയാണ്, വാർധാ പദ്ധതി അല്ലെങ്കിൽ നെയ് താലീം.
നൈത്താലി
ഏതെങ്കിലും രണ്ടും കറക്റ്റ് ആണ് കേട്ടോ. വാർധാ പദ്ധതി, നെയ് താലീം, അതാണ് മഹാത്മാഗാന്ധിയുടെ വിദ്യാഭ്യാസ പദ്ധതി.
ഇതാ ഞങ്ങളുടെ വിഭാഗമല്ലേ?
ആ, നിങ്ങൾ നിശാനി കിട്ടി യു പി. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ജവഹർലാൽ നെഹ്റു, എല്ലാവർക്കും അറിയാം.
ജവഹർലാൽ നെഹ്റു,
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രസിഡന്റ്, സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ജെ ബി കൃപലാനി.
ജെ ബി കൃപലാനി,
ഗാന്ധിജി കോൺഗ്രസ് അധ്യക്ഷനായ വർഷം ബൽഗാം സമ്മേളനം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ബൽഗാം സമ്മേളനം.
വല്ലഭായ് പട്ടേലിനെ സർദാർ എന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് ഗാന്ധിജി.
ഗാന്ധിജി. ഞാൻ പറയട്ടെ അടുത്ത്. വംശനാശനി വംശനാശ ഭീഷണി നേരിടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ സൂചിപ്പിക്കുന്ന സംഭവം രേഖ.
രേഖ red data book, I U C N പുറത്തിറങ്ങുന്ന റെഡ് ഡാറ്റ ബുക്കാണത്.
രാത്രി മഴ ചുമ്മാതെ കെഞ്ഞും ചിരിക്കും. അങ്ങനല്ലേ? നീ വായിച്ചോ, ഞാൻ വായിക്കുന്നില്ല, എന്നെ ആരും കളിയാക്കരുത്.
രാത്രിമഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും
അതെ, നിങ്ങൾ ചെല്ലാതിരിക്കുന്നല്ലോ. വിതുമ്പിയും നിർത്താതെ അല്ല, വിതുമ്പിയും പിന്നെന്താ നിർത്താതെ പിറുപിറുത്തും.
നിർത്താതെ.
ഉം.
അതിവിടെ സ്ലാഷ് ഇട്ടിരിക്കുന്നു ചോദ്യത്തില്.
ആ, എന്നാ ഞാൻ പറഞ്ഞത് തെറ്റായിരിക്കും.
ആ അതാ
എന്താ പറഞ്ഞു? ആരാ?
ഇത്ര ഉള്ളു.
Sugathakumari teacher,
രാത്രിമഴ രാത്രിമഴ കവിത ആരുടേത്? സുഗതകുമാരി ടീച്ചർ. നമ്മൾ പാടിക്കൊളവാക്കി. ദേശബന്ധു എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി സി ആർ ദാസ്, മാറിപ്പോകരുത്.
C R Das,
ദീനബന്ധു ആണ് സി എഫ് ആൻഡ്രൂസ്. ഏറ്റവും കൂടുതൽ തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷനായ വ്യക്തി, സംശയം വേണ്ട, ജവഹർലാൽ നെഹ്റു ആണ് ഏറ്റവും കൂടുതൽ തവണ.
Jawaharlal Nehru.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം, മുദ്രാവാക്യം beat plastic pollution.
Beat plastic pollution അല്ലെങ്കിൽ എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ.
ആ, രണ്ടും കറക്റ്റ് ആണ്. പ്ലാസ്റ്റിക് മാലിന്യം കുറയ്ക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്നത് ക്വിറ്റ് ഇന്ത്യ സമരം.
ക്വിറ്റ് ഇന്ത്യ സമരം ക്ലൈമാക്സ് എന്നറിയപ്പെടുന്നത്.
ഇത് കുറച്ച് നെഹ്റു ആദ്യമായി കിസാൻ മാർച്ച് സംഘടിപ്പിച്ചത് എവിടെയാണ്?
ആ, പ്രതാപ്ഘർ.
പ്രതാപ്ഗർ. ഇത് ഞാൻ ഉത്തർപ്രദേശിലായിരുന്നു അറിയായിരുന്നു, ഉത്തർപ്രദേശിലായിരുന്നു.
നിഷാന് കറക്റ്റ് സ്ഥലം അറിയില്ലായിരുന്നു. ഉത്തർപ്രദേശ് സംസ്ഥാനത്ത്, ഉത്തർപ്രദേശാണ് സംസ്ഥാനം, പ്രതാപ്ഘർ ആണ് കറക്റ്റ് സ്ഥലം.
അതുകൊണ്ട് എനിക്ക് ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയതാര്?
ആ, ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയതാര്? നമ്മൾ പറഞ്ഞിട്ടുള്ള പേരാണ് പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു.
സുബ്ബറാവു. ഇത് സുബ്ബറാവു എന്ന് കൊടുത്തിരിക്കും.
ആ, ഫുൾ നെയിം പഠിച്ചേക്കാം, പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു, ഇന്ത്യൻ ദേശീയ പ്രതിജ്ഞ.
പൈതിമാരി വെങ്കിട്ട് സുബ്ബറാവു ആണ് ശരി ഉത്തരം. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I C C ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ആ
ടെസ്റ്റ് ആണ്, ടെസ്റ്റ് ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യന്മാർ ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയയെ തോപ്പിച്ചു ഫൈനലിൽ.
ദക്ഷിണാഫ്രിക്ക.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഐറിഷ് വനിത നിശാമർ ആനി ബസന്റ്.
ഞാൻ പറഞ്ഞില്ലേ,
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി സെൻസേഷനിലായ അഖിൽ പി ധർമ്മജന്റെ Ram care of Anandi.
Ram Ram care of Anandi,
Vande Mataram ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്?
Aravind Ghosh.
Aravinda Ghosh. Operation സിന്ദൂറിന് വഴിവെച്ച പഹൽഗാം ഭീകരാക്രമണം നടന്നതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട്. നമ്മൾ പറഞ്ഞിട്ടുള്ള, നമ്മളുടെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള സെയിം ക്വസ്റ്റ്യൻ ആണ്.
Same question.
എന്നായിരുന്നു പഹൽഗാം ഭീകരാക്രമണം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട്, ഭൗമദിനം കൂടിയായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ കാൺപൂരിൽ വിപ്ലവ നേതാവ് കാൺപൂരിലെ വിപ്ലവ നേതാവ് നാനാ Sahib.
Nana Sahib.
അത് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ. ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ബഹിരാകാശ ദൗത്യ സംഘത്തിന്റെ പേര് axiom four.
Axiom four,
എല്ലാത്തിലും ഉണ്ട് ഈ ആക്സിയം ഫോറും ശുഭാംശു ശുക്ലയും ഓപ്പറേഷൻ സിന്ദൂറും ഒക്കെ.
Operation Sindoor,
ഇനി ഇതിലെ ടൈ ബ്രേക്കറിൽ ഗാന്ധിജിയുടെ ഹരിജനോദ്ധാരണ യാത്ര അവസാനിച്ചത് എവിടെയാണ്?
Varanasi.
വാരണാസിയാണ് ഉത്തരം. രണ്ടാമത്തെ ആ വളരെയധികം വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ വിധിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള കരാർ ഉണ്ടാക്കിയിരുന്നു.
Means ഈ ഇതറിയപ്പെടുന്ന തന്നെ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി, വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന് തന്നെയാണ്.
ആ വിധിയുമായുള്ള കൂടിക്കാഴ്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് രാത്രിയിൽ ഒരു പ്രസ്താവനയാണിത്.
അർദ്ധരാത്രി ആരുടേതാണ്?
ആരുടേതാണ് ഈ പ്രസ്താവന? ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി അബ്ബാസ് തിയാബ്ജി.
അബ്ബാസ് തിയാബ്ജി,
അത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, അബ്ബാസ് തിയാബ്ജി. ഔദ്യോഗികമായി വൃക്ഷം, ജീവി, പക്ഷി, ചെടി എന്നിവയെ പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല അത് നമ്മുടെ കോട്ടയത്തെ കേരളത്തിലെ, കോട്ടയത്തെ അല്ല, കേരളത്തിലെ കാസർഗോഡാണ്.
കാസർഗോഡ്. ഇപ്പൊ ഈ അടുത്ത് കോഴിക്കോടും പ്രഖ്യാപിച്ചു.
ഈ അടുത്ത് കോഴിക്കോടും അതുപോലെ പ്രഖ്യാപിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും ആദ്യത്തെ ജില്ല കാസർഗോഡ്.
അപ്പോ അതെന്തൊക്കെയാന്ന് പറയുന്നത്?
വൃക്ഷം കാഞ്ഞിരം, ജീവി പാലപ്പൂവനാമ, പക്ഷി
കാഞ്ഞിരം, ജീവി, പാലപ്പൂവനാമ, പക്ഷി, വെള്ളവയറൻ കടൽപ്പരുന്ത്.
ചെടി പെരിയ പോളിത്താളി.
നീ പറഞ്ഞു, അത്രേ ഉള്ളൂ.
അതൊക്കെ പഠിച്ചു വെക്കുക. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു ആയിരുന്നു.
ഇത്രയുമായിരുന്നു യു പി.
ഉം.
നീ high school,
ഇതൊക്കെയാണ് high school, India high school.
എന്റെ കഴിഞ്ഞ വർഷത്തെ വിഭാഗം.
ഈ വർഷത്തെ H S S.
Okay. Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസ്മരണീയമായ ഏടുകളിൽ ഒന്നാണ് ദണ്ഡി യാത്ര. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡി യാത്ര ആരംഭിച്ചത് എന്ന് എന്നാണ് ദണ്ഡി യാത്ര ആരംഭിച്ചത്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ദണ്ഡി യാത്ര ആരംഭിച്ചത്.
മാർച്ച് പന്ത്രണ്ട്, സംശയമില്ല. രണ്ടാമത്തെ ചോദ്യമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
മലബാർ കലാപം.
മലബാർ കലാപം എന്ന കൃതി രചിച്ചത്
ഇന്നലത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ആ ചോദ്യം ഉണ്ടായിരുന്നു നൂറ് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ.
ആ നമ്മുടെ റാപ്പിഡ് റിവിഷനിലുണ്ടായിരുന്നു. കെ മാധവൻ നായരാണ് മലബാർ കലാപം എന്ന കൃതി രചിച്ചത്.
അടുത്തൊരു ഈസി ക്വസ്റ്റ്യൻ ആണല്ലേ?
ആ ഋതുരാജൻ എന്ന നെഹ്റു നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്?
രവീന്ദ്രനാഥ ടാഗോർ.
ആ രവീന്ദ്രനാഥ് ടാഗോർ ആണ് നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നത് എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്?
നിബി കഴിഞ്ഞ
ആ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ആ നിയമം വഴി. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി
സരോജിനി നായിഡു. സരോജിനി നായിഡു.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ ലോക ഒന്നാം നമ്പർ റാങ്കിങ്ങിൽ തിരിച്ചെത്തിയ ഇന്ത്യൻ കായിക താരം.
അടുത്തത്
ജാവലിൻ ത്രോ എന്നും ഇന്ത്യയെന്നും പുരുഷനെന്നും ഒക്കെ കേട്ടാൽ ഒറ്റ ഉത്തരം നീരജ് ചോപ്ര.
ജാവലിൻ ത്രോ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. യെസ്.
ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് മാറിപ്പോയത്.
ഭാരതരത്നം ലഭിച്ച ആദ്യ വനിത ഇന്ദിരാഗാന്ധിയാണ്.
ഇന്ദിരാഗാന്ധി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഭാരതരത്നം ലഭിച്ച ആദ്യ വനിത. ഏത് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് രവീന്ദ്രനാഥ് ടാഗോർ സർ പദവി ഉപേക്ഷിച്ചത്?
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല.
വീണ്ടും ഒരു റിവേഴ്സ് സൈക്കോളജി. ഇത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുള്ളത്, മെയിനായിട്ട് ചോദിക്കാറുള്ളത് ജാലിയൻ വാലാബാഗ് സംഭവത്തിന് ശേഷം രവീന്ദ്രനാഥ ടാഗോർ ഉപേക്ഷിച്ച പദവി ഏതെന്നാണ്?
ആ ജാലിയൻ വാലാബാഗ് സർ പദവി.
സർ പദവി.
ലോകത്തിലെ ഏറ്റവും വലിയ റിയൽ ടൈം പേയ്മെന്റ് സംവിധാനത്തിന്റെ പേര്?
U P I നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലേ?
U P I,
Unite unified
unified payment interface.
ആ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്.
ചോർച്ചാ സിദ്ധാന്തത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന ദാദാഭായ് നവറോജിയുടെ പുസ്തകം?
ഇതും മുമ്പത്തെ ഒരു വീഡിയോയിൽ ഈ അടുത്തിടെ കെ പി എസ് സിയില് Un British rule in India.
ആ ഇത് ആ ഇത് നമ്മൾ എപ്പോഴും പറയാറുള്ള ബുക്കാണ്, Poverty and Un-British Rule in India. ഞാൻ ആ ഡയലോഗും പറയരുത്. ഹ്യൂമാനിറ്റീസിൽ എക്കണോമിക്സ് പഠിക്കുന്ന എനിക്ക് ഈ ബുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല.
ശേ, അതൊക്കെ ഇപ്പൊ പറയണ്ട.
ഓക്കെ, വേണ്ട.
ശരി ശരി.
വിവരാവകാശ നിയമം നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്.
മൻമോഹൻ സിംഗ്,
രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ഭഗത് സിംഗ് ആണ് രക്തസാക്ഷികളുടെ രാജകുമാരൻ.
ഭഗത് സിംഗ്.
ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജ്യത്താണ്?
നമ്മൾ കുറച്ച് മെക്സിക്കോ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ വേറൊരു വീഡിയോയില്.
മെക്സിക്കോ. ആ ആ ഉണ്ട്. ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ നിഷ്ഠൂര നിഷ്ഠൂരതയുടെ തെളിവാണിത്. മനുഷ്യാവകാശ മനുഷ്യാവകാശങ്ങളുടെ സമ്പൂർണ്ണ ലംഘനവും. കേരളത്തിൽ നടന്ന ഏത് സംഭവത്തെക്കുറിച്ചാണ് ഗാന്ധിജി അഭിപ്രായപ്പെട്ടത്? കേരളത്തിൽ നടന്നൊരു സംഭവമാണ്
വളരെ ഭീകരമായ സംഭവ സംഭവമായിരുന്നു അല്ലേ വാഗൺ ട്രാജഡി.
വാഗൺ ട്രാജഡി. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ ശിലാസ്ഥാപനം നടത്തിയ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. ഉത്തരം ഉമ്മൻചാണ്ടിയാണ്. രണ്ടാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്.
പതിനെട്ട് പതിനെട്ടാമത്തെ ചോദ്യം.
ശുഭാംശു ശുക്ല,
ശുഭാ ശുഭാംശു ശുക്ല ഉൾപ്പെട്ട ആക്സിയം ഫോർ എന്ന ബഹിരാകാശ ദൗത്യം ദൗത്യ സംഘത്തിന്റെ പേടകം വിക്ഷേപിച്ച സ്ഥലം?
കെനഡി സ്പേസ് സെന്റർ.
അമേരിക്കയിലെ കെന്നഡി സ്പേസ് സെന്റർ.
ഇവിടെ തന്നെയല്ല അമേരിക്കയിലെ മെയിൻ സ്പേസ് സെന്റർ ഇത്.
ബക്രാനംഗൽ, ഹിരാക്കുഡ് എന്നീ അണക്കെട്ടുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപാദനത്തിലും ജലസേചനത്തിലും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന് അണക്കെട്ടുകളെ ആധുനിക ഇന്ത്യയുടെ ക്ഷേത്രങ്ങൾ എന്ന് വിശേഷിപ്പിച്ച ഭരണാധികാരി ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച മഹാകാവ്യം ധർമ്മസൂര്യൻ.
നമ്മൾ
ഇവിടെയും റിവേഴ്സ് സൈക്കോളജി തന്നെ.
അതെ
ധർമ്മസൂര്യൻ, അക്കിത്തം. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്.
വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്.
വേൾഡ് വൈഡ് വെബിന്റെ ഉപജ്ഞാതാവ് ടിം ബേണേഴ്സ് ലീ.
ടിം ആ ടിം ബേണേഴ്സ്.
ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധി.
വീണ്ടും reverse സൈക്കോളജി.
റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത ഗാന്ധി ചിത്രത്തിൽ ഗാന്ധിജിയുടെ വേഷമിട്ട നടൻ ബെൻ Kingsley.
Ben Kingsley.
അങ്ങനെ ഹൈസ്കൂളിലെ ക്വസ്റ്റ്യൻസും കഴിഞ്ഞു. ഏറ്റവും അവസാനത്തേത് എന്റെ സെക്ഷൻ H S S.
ഗാന്ധിജിയും നെഹ്റുവും ഒന്നിച്ച് ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം നമ്മൾ എപ്പോഴും പറയുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. മനുഷ്യനൊരാമുഖം എന്ന കൃതിയുടെ രചയിതാവ് സുഭാഷ് ചന്ദ്രൻ.
സുഭാഷ് ചന്ദ്രൻ.
നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ലൈബ്രറി ആ പരിചയപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ ഒരു വീഡിയോയൊക്കെ ഉണ്ടായിരുന്നു ഇതിനെ കുറിച്ച്.
സുഭാഷ് ചന്ദ്രനാണ് മനുഷ്യനൊരാമുഖം. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി.
മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്,
ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത എഴുതിയത് M V Krishna Warrier.
M V Krishnan Warrier,
British government വിചാരണ കൂടാതെ ജനങ്ങളെ തടവിലാക്കുന്നതിനുള്ള അധികാരം കിട്ടിയത് ഏത് ആക്ട് പ്രകാരമായിരുന്നു?
Rowlatt Act, Sasi
Rowlatt Act. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P L ചാമ്പ്യന്മാർ
റോയൽ ചലഞ്ചേഴ്സ് Bengaluru, അതായത് R C B B, Virat കോഹ്ലിയുടെ ടീം.
ബാംഗ്ലൂർ. അത് കഴിഞ്ഞു. ചോദ്യം കഴിഞ്ഞ. ബാലഗംഗാധര ബാലഗംഗാധര തിലകനും ഗോപാലകൃഷ്ണ ഗോഖലെയും ആദ്യമായി ഒരുമിച്ച് പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത്. ഫൺ ഫാക്ട്, ഇപ്പൊ ജവഹർലാൽ നെഹ്റു ജനിക്കുന്ന വർഷം ഇത്.
ഓ അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലെ ബോംബെ സമ്മേളനത്തിലാണ് ബാലഗംഗാധര തിലകും ഗോപാലകൃഷ്ണ ഗോഖലെയും ഒരുമിച്ച് കണ്ടത്. ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, സംശയം വേണ്ട.
ഇന്ദിരാഗാന്ധി.
ബൂവർ യുദ്ധത്തിൽ ആംബുലൻസ് യൂണിറ്റ് രൂപീകരിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി മഹാത്മാഗാന്ധി.
ഇതിലും ചെറിയ റിവേഴ്സ് സൈക്കോളജി ഉണ്ടോ?
നീ എല്ലാത്തിനും ഇങ്ങനെ റിവേഴ്സ് സൈക്കോളജി കണ്ടുപിടിക്കല്ലേ? കുറെ നേരം ആയല്ലോ അവന്റെ റിവേഴ്സ് സൈക്കോളജി.
റിവേഴ്സ് സൈക്കോളജി പോലും
നീല വിപ്ലവം, ബ്ലൂ റെവല്യൂഷൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
മത്സ്യം.
മത്സ്യം. നീല വെള്ളം, വെള്ളത്തിൽ മത്സ്യം, അങ്ങനെ ഓർത്തു വെക്കാം. ഷഹീദ് ദ്വീപ് എന്ന് I N A Indian National Army ഭടന്മാർ വിളിച്ച ദ്വീപ് ഏത്? ഒരു ദ്വീപിനെ ഷഹീദ് ദ്വീപ് എന്നാ വിളിച്ചത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ്.
ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്.
ആരെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവകാലത്ത് ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത്? ബഹദൂർ ഷാ രണ്ടാമൻ.
ബഹദൂർ ഷാ രണ്ടാമൻ.
ഏതു വർഷമാണ് മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത്?
ഇതെല്ലാം രണ്ടാമത്തെ സമ്മേളനമുള്ളത്.
കഴിഞ്ഞതിലെ രണ്ടാം വട്ടമേശ സമ്മേളനമായിരുന്നു. ഇതിൽ മൂന്നാം വട്ടമേശ സമ്മേളനം നയൻറ്റീൻ തേർട്ടി ടു. ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം കൊല്ലം ജില്ലയിലെ ചെന്തുരുണി വന്യജീവി സങ്കേതം.
ചെന്തുരുണി.
അടുത്ത നീ വായിക്കേ, ഞാൻ അടുത്ത.
രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന ആരെയാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്?
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്. മൂന്ന് വട്ടമേശ സമ്മേളന സമ്മേളനങ്ങളിലും പങ്കെടുത്ത ദേശീയ നേതാവ് ആരായിരുന്നു?
അത് നമ്മൾ പറഞ്ഞിട്ടുള്ള B R Ambedkar,
Doctor B R Ambedkar. കൂടെ പങ്കെടുത്ത ആരാണ്?
Tej Bahadur Sapru,
Tej Bahadur Sapru. അടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഏക മലയാളി അല്ലെങ്കിൽ ആദ്യത്തെ മലയാളി C Sankaran Nair.
Chettur Sankaran Nair.
Yes. Axiom four ദൗത്യത്തിന്റെ ഭാഗമായി
അത് വിട്ടൊരു കളിയില്ല ഇത്തവണത്തെ K P S T school level. Axiom four Shubhanshu Shukla. അത് ചോദിച്ചു
ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല ബഹിരാകാശത്തെത്തിയ പേടകത്തിന്റെ പേര് Dragon C two hundred and thirty.
ഇവിടെ പേടകോ ഡ്രാഗൺ സി ഇരുന്നൂറ്റി ആ നമ്പർ ഓർത്തു വെക്കുക, ഡ്രാഗൺ C ഇരുന്നൂറ്റി പതിമൂന്ന്.
Shubhanshu Shubhanshu Shukla ഓർത്തു വെക്കുക, ആക്സിയം ഫോർ ഓർത്തു വെക്കുക, പിന്നെ ഇത് ഓർത്തു വെക്കുക, Dragon C
Kennedy space centre അല്ല, കെന്നഡി ആ
Cape Kennedy space. അത് ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്.
യെസ്. അടുത്ത് കോര എന്ന കൃതി എഴുതിയത് ടാഗോർ.
ഗോര എന്ന കൃതി ടാഗോർ, എല്ലാവർക്കും അറിയായിരിക്കും. ഗോര എന്ന കൃതി ടാഗോറിന്റേത്.
ഗാന്ധി സർവോദയ എന്ന പേരിൽ തർജ്ജമ ചെയ്തത് ഏത് ബുക്കാണ്? Unto the last.
Unto the last.
Gandhi ഒരുപാട് സ്വാധീനിച്ച ബുക്കാണ്. ജോൺ റസ്കിനാണ് ഈ ബുക്കിന്റെ കർത്താവ്.
ഇന്ത്യയുടെ ഇപ്പോഴത്തെ
ഇന്ത്യയുടെ ഇപ്പോഴത്തെ സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാനാണ് അല്ലെ?
അനിൽ ചൗഹാൻ. ഇന്ത്യൻ ഫിലോസഫി ആരുടെ ഗ്രന്ഥം? ഡോക്ടർ രാധാകൃഷ്ണൻ.
ഡോക്ടർ രാധാകൃഷ്ണൻ.
അദ്ദേഹമാണല്ലോ തത്വചിന്തകനായ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത്. അപ്പോ ഇന്ത്യൻ ഫിലോസഫി
കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷനാര്?
ആദ്യത്തെ അധ്യക്ഷൻ. ഈ ചോദ്യം എവിടെയോ കേട്ടായിരുന്നല്ലോ, ഏതോ ഒരു കഴിഞ്ഞ ഏതോ സെക്ഷനിൽ ഉണ്ടായിരുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. അങ്ങനെ അവസാനത്തെ ക്വസ്റ്റ്യൻ,
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്?
Prabha Varma. O N V പുരസ്കാരം, സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഭ വർമ്മ.
പ്രഭാവർമ്മയ്ക്കാണ്.
എന്തായാലും ഇത്രയുമായിരുന്നു ഈ L P, U P, high school, higher secondary ഈ നാല് സെക്ഷൻസിലെയും സ്കൂൾ ലെവൽ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തു. എനിക്ക് തോന്നുന്നു സ്കൂൾ ലെവൽ ആയതുകൊണ്ടായിരിക്കും ക്വസ്റ്റ്യൻസ് അത്യാവശ്യം സിമ്പിൾ ആയിരുന്നു.
അത്ര എളുപ്പമായിരുന്നു. ഓഗസ്റ്റ് ഒമ്പതിനാണ് ഇതിന്റെ സബ് ജില്ലാതലം വരുന്നത്. അപ്പോൾ
അതിനെ ഇതുപോലെ ഇത്ര ഇത്രയും സിമ്പിൾ ആയിരിക്കില്ലായിരിക്കും.
അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്.
നന്നായിട്ട് പഠിക്കണം. ഉം.
നമ്മുടെ ചാനലിന് വളരെ പ്രത്യേകത നിറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്നലെ. ഇന്നലെയാണ് നമ്മുടെ ചാനലിന്, നമ്മുടെ mittayipothiക്ക് പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കിട്ടി.
ആ അതെ, fifteen K Correct.
Fifteen K subscribers. Uff, what an emotional moment.
എന്തായാലും ഓഗസ്റ്റ് ഒൻപതിന് സബ് ജില്ലാ ലെവലാണ്. നന്നായിട്ട് പഠിക്കണം. നമ്മൾ വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
നമ്മൾ ഓക്കെ, നിങ്ങളുടെ മാർക്കും കമന്റ് ചെയ്യണം. ഓക്കെ,
ആ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയെങ്കിൽ അത് പറയണം, എത്ര മാർക്കായിരുന്നു എന്നൊക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ വീഡിയോകളുമായി വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് ജയിച്ച നിബിനൊപ്പം നമ്മൾ രണ്ടും ജയിച്ചാണ്
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനോ, സെലക്ഷൻ കിട്ടിയ നിഷാനൊപ്പം നിബിൻ.
നിഷാൻ.